ഒരു വെറൈറ്റി എ ലൈൻ ഡിസൈനിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടെ വരുന്ന നമ്മുടെ അടുത്ത എ ലൈൻ കുർത്തിയാണ് കേട്ടോ. കണ്ടോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത വരുന്നത്. ഇവിടെ പ്ലേറ്റഡ് അല്ലാത്ത ഡിസൈൻ ആണ്, നോർമൽ എ ലൈൻ ടൈപ്പ്. ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്, കുറച്ച് ഹൈ നെക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബാക്കിൽ സിബാണ് വെച്ചിരിക്കുന്നത് കണ്ടോ, സിബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. കണ്ടോ, ബാക്കിൽ ഇങ്ങനെ സിബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രൊഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ്. നമ്മുടെ അടുത്തത് നല്ലൊരു നല്ലൊരു കളറാണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് കളർ. ഇതിന്റെ ടീൽ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിലേക്ക് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ സോഫ്റ്റ് ജോർജറ്റ് ആണ്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഷിഫിലി ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. റെഡി ടു സ്റ്റിച്ച് മെറ്റീരിയൽ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു ലാവൻഡർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഹെവി മിറർ വർക്ക് ദുപ്പട്ടയാണ്. ഇതിന്റെ യോക്കിലേക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിലേക്ക് വേറെ വർക്കൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് two point five metre tops ടോപ്പും അതുപോലെ four metres bottom plus lining and ഇത്രയും ഹെവി ആയിട്ടുള്ള ദുപ്പട്ട സെവൻ ഡബിൾ നയൻ ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ഷിഫിലി ഹവർ ഹെവി ദുപ്പട്ട ജോർജറ്റ് കോമ്പിനേഷന്റെ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബേജ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇതിലേക്ക് പ്ലെയിൻ ആയിട്ടാണ്, യോക്കിലേക്ക് വേറെ വർക്കൊന്നും വന്നിട്ടില്ല. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് ദുപ്പട്ടയാണ്. ഈ product two point five metre top, four metre bottom plus lining and dupatta. ഇത്രയും heavy dupatta seven double nine ഉള്ളി. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഒരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. Slub silk with ajrakh combination ആണ്. ഇതൊരു നല്ലൊരു navy blue with reddish maroon combination ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium to three X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. ത്രീ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണ് അടിപൊളി, ജസ്റ്റ് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്ര അടിപൊളി പ്രോഡക്റ്റ് ഫോർ ഡബിൾ നയൻ പ്രൈസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ആദ്യം നല്ലൊരു navy blue with reddish maroon combination ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ് കണ്ടോ. നേവി ബ്ലൂ സ്ലബ് സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. റെഡിഷ് മെറൂൺ അജ്രക് ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ഇങ്ങനെയാണ് കേട്ടോ.
അടിപൊളി പ്രോഡക്റ്റിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കട്ടൊക്കെ ആയിട്ട് സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. സൂപ്പർ പ്രോഡക്റ്റിന്റെ അതർ ഡിഫറെന്റ് കളേഴ്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് വരുന്നത്. Price only four double nine. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.